നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ പുതുവർഷഫലം. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടം 31 വരെ വ്യാഴം 11-ലും അതിനുമേൽ 12-ലും ശനി മീനം 15 വരെ 8-ലും ശേഷം 9-ലും രാഹുകേതുക്കൾ ഇടവം 4 വരെ നവമ തൃതീയ സ്ഥാനത്തും ശേഷം രന്ധ്രധനസ്ഥാനത്തുമാകിയാൽ ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ സമയമാണ്. തൊഴിൽ രംഗത്തിൽ ഉദ്ദേശിച്ച രീതിയിലുള്ളതായിരിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുകയും മേലാധികാരികളുടെ പ്രശംസ ഏറ്റുവാങ്ങാനുള്ളതായിരിക്കുന്ന യോഗവും കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട് ബന്ധപ്പെട്ട് യാത്രകളും മറ്റും വേണ്ടി വന്നേക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അകൽച്ചയിലായിരുന്ന ദമ്പതികൾ തമ്മിൽ പുനഃസമാഗമത്തിനും ഇടയുണ്ട്. കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കും. മാതൃസ്ഥാനീയർ സ്നേഹരീതിയിൽ പെരുമാറുന്നതാണ്. വീട് നവീകരിക്കുവാനും കഴിയും. പല രംഗത്തിലും ചെറിയ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാമെങ്കിൽ പോലും അതിനൊപ്പം തന്നെ ചിലവുകളും വന്നു ചേരുന്നതാണ്. സഹോദര സ്ഥാനീയരുമായിട്ട് നിലനിന്നിരുന്നതായ കലഹങ്ങൾക്ക് കുറവ് വരികയും യോജിക്കുവാനുള്ളതായിരിക്കുന്ന അവസരങ്ങൾ വന്നു ചേരുകയും ഫലമാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമാണ്. സർക്കാർ തലത്തിൽ നിന്ന് അഭിനന്ദനങ്ങളും സഹായങ്ങൾക്കും യോഗമുണ്ട്. അനാവശ്യമായിരിക്കുന്ന അഹംഭാവം നിമിത്തമായിട്ട് പലതരത്തിലുള്ളതായിരിക്കുന്ന അനർത്ഥങ്ങളും വന്നു ചേർന്നേക്കാം. കാരണമില്ലാതെ മനസ്സ് സദാ കലുഷിതമായി തുടരുവാനും ഇടയുണ്ട്. യോഗ, പ്രാർത്ഥന തുടങ്ങിയവ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കണം. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണ്ടതായുണ്ട്. പാദസംബന്ധമായിട്ടും ഞരമ്പ് സംബന്ധമായുമുള്ളതായിരിക്കുന്ന അസുഖങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. ദോഷപരിഹാരാർത്ഥമായി ശാസ്താവെങ്കിൽ മാസം പ്രതി ജന്മനക്ഷത്രത്തിന് ഹരിഹര സൂക്താർച്ചന വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും വീരഭദ്രയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.